ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് പ്രശ്നം രൂക്ഷമായി നടക്കുന്ന സമയത്ത് തന്നെ വിവിധ രാജ്യങ്ങൾ അതിനെതിരെ ശക്തമായി മുന്നോട്ട് വന്നിരുന്നു. പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഗാസയ്ക്ക് അനുകൂലമായി ഏതെങ്കിലും രൂപത്തിൽ പോസ്റ്റുകൾ ചെയ്യുകയോ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടുള്ള പിന്തുണ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ രാജ്യത്തിരുന്ന് പ്രചരിപ്പിക്കുകയോ ചെയ്താൽ കർശനമായ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുമെന്ന് നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോഴിതാ അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിനിടയിലാണ് കഫിയ ധരിച്ച് ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യമുയർത്തിയ വിദ്യാർത്ഥിയെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് നാട് കടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മെയ് മാസത്തിലായിരുന്നു ക്യാമ്പസിൽ ബിരുദദാന ചടങ്ങ് നടന്നത്. സർവകലാശാലയുടെ ചട്ടങ്ങൾ അനുസരിച്ചിട്ടാണ് നടപടിയെന്നാണ് വിശദീകരണം. ബിരുദധാരികൾ അവരുടെ ഗൗണുകളിലോ തൊപ്പികളിലോ സ്കാർഫുകളിലോ യാതൊരു വിധത്തിലുള്ള ചിഹ്നങ്ങളും ഉപയോഗിക്കരുത് എന്നായിരുന്നു ചട്ടമെന്നും അധികൃതരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിദ്യാർത്ഥിയെ ഒരാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വെച്ചതിന് പിന്നാലെയാണ് നാടുകടത്താൻ സർക്കാർ തീരുമാനിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ക്യാമ്പസിലെ അക്കാദമിക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടുള്ള വളർന്നു വരുന്ന ആശങ്കകളാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമായും പറഞ്ഞു. ബിരുദദാന ചടങ്ങുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വളരെ വ്യക്തമായി പരിപാടിയുടെ പ്രോട്ടോകോളുകളെ കുറിച്ച് നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്നാണ് NYU അധികൃതർ അബുദാബി അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞത്. നേരത്തെ കൊളംബിയ സർവകലാശാലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്നു. സമരം കനത്തതോടെ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടിയും ഉണ്ടായിരുന്നു. US-ലെ ഗാസ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രമായിരുന്നു ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാല. സമരങ്ങൾ കണക്കിലെടുത്ത് മെയ് മാസത്തിൽ സർവകലാശാലയിൽ നടക്കാനിരുന്ന മുഖ്യ ബിരുദദാന ചടങ്ങ് പോലും റദ്ദാക്കിയിരുന്നു. പകരം ഓരോ വകുപ്പും ചെറിയ ചടങ്ങുകൾ നടത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ബിരുദം നൽകിയത്. ഏപ്രിൽ 17-ാം തീയതിയായിരുന്നു ക്യാമ്പസിനകത്ത് പലസ്തീൻ അനുകൂല സമരങ്ങൾ ആരംഭിച്ചത്. ക്യാമ്പസിനകത്ത് ടെന്റ് അടിച്ചുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികൾ പ്രതിഷേധ സമരങ്ങൾ നടത്തിയത്. പിന്നീട് ഈ ടെന്റുകൾ ഉൾപ്പെടെ പൊളിച്ചുമാറ്റി വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നതിലേക്കടക്കം പോലീസ് കടന്നു എന്നാണ് വാർത്ത. മാധ്യമപ്രവർത്തകർക്ക് പോലും ശക്തമായ രൂപത്തിലുള്ള വിലക്കുകളുണ്ട് ഈ അടുത്ത കാലത്തായി തന്നെ. ഗാസയിലേക്ക് പോലും മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവേശിക്കാൻ അനുമതിയില്ല. ഇപ്പോൾ ആ അനുമതി ആവശ്യപ്പെട്ട് ഇസ്രായേലിനോട് ആവശ്യവുമായി പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. 60-ലധികം മാധ്യമങ്ങളും സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകളും ഒപ്പുവെച്ച കത്താണ് ഇസ്രായേലിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടത്. ഗാസയിലേക്ക് വിദേശ മാധ്യമങ്ങൾ പ്രവേശിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഇസ്രായേൽ അധികാരികൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം സ്വതന്ത്രമായി തന്നെ അവകാശം നൽകണമെന്നും കത്തിൽ അവർ ആവശ്യപ്പെട്ടു.
ഗാസയിൽ പ്രവേശിക്കുന്നവരെ സംബന്ധിച്ച് ഇസ്രായേൽ കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് I, Bloomberg, അതുപോലെ NBC, NPR, CBS, the Financial Times, New York Times, Washington Post തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളാണ് കത്തിൽ ഒപ്പുവെച്ചത്. ഇസ്രായേൽ സൈന്യത്തിന്റെ കർശനമായ നിയന്ത്രണത്തിൽ മാത്രമാണ് നിലവിൽ ഗാസയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. സൈന്യത്തിന്റെ വാഹനങ്ങളിൽ മാത്രമേ മാധ്യമപ്രവർത്തകർക്ക് ഗാസയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഇസ്രായേൽ സൈന്യം തെരഞ്ഞെടുക്കുന്ന ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് മാത്രമേ ഗാസയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇവർ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം വിദേശ മാധ്യമങ്ങൾക്ക് ഗാസയിലേക്ക് ഉടനടി സ്വതന്ത്രമായ പ്രവേശനം അനുവദിക്കണമെന്നും കത്തിൽ കൂട്ടിച്ചേർത്തു. ഗാസയിലെ സിവിലിയന്മാരായ പത്രപ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ബാധ്യതകൾ ഇസ്രായേൽ പാലിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ ഗാസയിൽ മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെടുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഒരു ദിവസം മാത്രം ഗാസയിൽ 5 മാധ്യമപ്രവർത്തകരെങ്കിലും ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം 158-ലധികം മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഔദ്യോഗികമായ കണക്ക് മാത്രമാണിത്. മിഡിൽ ഈസ്റ്റ് ഐയുടെ മാധ്യമപ്രവർത്തക മഹാ ഹുസൈനിക്ക് the international women's media ഫൗണ്ടേഷന്റെ കറേജ് ഇൻ ജേർണലിസം അവാർഡ് ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നൽകിയ വംശഹത്യാ കേസിന് ഈ റിപ്പോർട്ടായിരുന്നു തെളിവായി നൽകിയിരുന്നത്. എന്നാൽ യഹൂദ വിരുദ്ധയാണ് എന്ന ആരോപണങ്ങളെക്കുറിച്ച് സംഘടന പിന്നീട് അവാർഡ് റദ്ദാക്കുകയും ചെയ്തു. ഗാസയിൽ നിലവിൽ ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗ് മാത്രമാണ് അനുവദിക്കുന്നതെന്നും കത്തിൽ ഒപ്പുവെച്ച മാധ്യമപ്രവർത്തകർ പറഞ്ഞു. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ കൊല, കൂട്ടക്കൊല തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് റിപ്പോർട്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ പ്രശ്നം അതിരൂക്ഷമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. ഇസ്രായേൽ ഗാസ തമ്മിലുള്ള യുദ്ധം ഒരു രൂപത്തിലും അവസാനിക്കില്ല, വിട്ടുവീഴ്ചയില്ല, വെടിനിർത്തുന്നില്ല, യുദ്ധം അവസാനിക്കുന്നില്ല എന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ മധ്യസ്ഥ ചർച്ചകൾ നിരുപാധികം പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ പോലും ഇസ്രായേൽ ഒരു രൂപത്തിലും അനുനയത്തിൽ വരുന്നില്ല. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഒരു കരാറിനെയും അംഗീകരിക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നിട്ട് പലസ്തീൻ ഐക്യദാർഢ്യമാണ് എന്ന വ്യാജേന ഹമാസ് എന്ന ഭീകരർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത് ഹമാസ് ചെയ്യുന്ന എല്ലാ ക്രൂരതകളെയും ന്യായീകരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പല ആളുകളും ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പുറത്തിറക്കുന്ന പ്രസ്താവനയിലുണ്ട്. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും പലസ്തീൻ അനുകൂലമായിട്ടുള്ള പോസ്റ്റുകളെയും പിന്തുണയെയും ഐക്യദാർഢ്യത്തെയും നിശിതമായ രൂപത്തിൽ എതിർക്കാനും കാരണം. ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച ഹമാസ് തുടങ്ങി വെച്ച ഈ യുദ്ധം മാസക്കണക്കിന് പിന്നിട്ടിട്ടും ഇതുവരെയും ഒരു രൂപത്തിലും ശമിക്കുന്നില്ല. ഇസ്രയേലിലെ ഈലാത്ത് തുറമുഖത്തേക്ക് പുതിയ മിസൈൽ തൊടുത്തുവിട്ടിരിക്കുകയാണ് ഹൂതി വിമതർ. ഖര ഇന്ധന മിസൈലാണ് ആക്രമണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ നാശനഷ്ടം സംബന്ധിച്ച റിപ്പോർട്ട് ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. പോർമുനയിൽ പലസ്തീൻ കഫിയയുടെ ചിത്രമുള്ള മിസൈലാണ് തൊടുത്തത്. ദ്രവ ഇന്ധനം നിറച്ച മിസൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഹൂതികൾ. അടുത്തിടെ ഇത്തരത്തിലുള്ള ദ്രവ ഇന്ധന മിസൈൽ ഹൂതികൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ സേന ആക്രമണത്തിൽ അത് നശിപ്പിച്ചിരുന്നു. എന്നാൽ വേഗത്തിൽ സജ്ജീകരിക്കാനും തൊടുക്കാനും കഴിയുന്നവയാണ് ഖര ഇന്ധന മിസൈലുകൾ. പ്രാദേശികമായി നിർമ്മിച്ചതാണ് പലസ്തീൻ മിസൈൽ എന്നാണ് ഹൂതികളുടെ അവകാശവാദം. ഒരു ഭാഗത്ത് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ മറുഭാഗത്ത് അതിരൂക്ഷമായ രൂപത്തിൽ രണ്ട് വിഭാഗവും അക്രമം തൊടുത്തുവിടുകയാണ്. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ ഹമാസുകാരിപ്പോൾ ഹിസ്ബുല്ലയെയും കൂട്ടുപിടിച്ചിരിക്കുന്നു, യമനികളെയും കൂട്ടുപിടിച്ചിരിക്കുന്നു, ഹൂതികളെയും കൂട്ടുപിടിച്ചിരിക്കുന്നു. ഇറാനികൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഇവരോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് എല്ലാ ശത്രുക്കളും ഒരുമിച്ച് വന്നാലും ശരി, അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നുള്ള നിലപാടിൽ ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഹൂതികളെ ഒന്ന് അനുനയിപ്പിക്കാൻ, പിന്തുണ പ്രഖ്യാപിക്കാൻ, ഐക്യദാർഢ്യപ്പെടാൻ പലരും ഭയക്കുന്നു. പ്രത്യേകിച്ച് ഗാസക്കാർ ഇരകളാണ്, പലസ്തീനികൾ ഇരകളാണ്. വേട്ടക്കാരായ ഹമാസിനെ മാത്രമേ നമുക്ക് പറയേണ്ടതുള്ളൂ. എന്നാൽ പോലും പ്രവാചകൻ ജനിച്ച മണ്ണിലാകട്ടെ, പ്രവാചകൻ മരിച്ച മണ്ണിലാകട്ടെ, ആരെങ്കിലും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ അതല്ല ഗാസയിലെ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്താൽ നാട് കടത്തലായിരിക്കും ശിക്ഷ. കാരണം എന്താണ് ഇതുവരെ ഹമാസുകൾ ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായി ലോക രാജ്യങ്ങൾ നിരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്കത് മനസ്സിലായതുകൊണ്ടാണ് അന്യായത്തിന്റെ പക്ഷത്ത് ആരെങ്കിലും ഈ രാജ്യത്തിരുന്നിട്ട് പിന്തുണ പ്രഖ്യാപിച്ചാൽ കൊടും ശിക്ഷയായിരിക്കും ലഭിക്കുന്നത് എന്ന് പറയുന്നത്. ലോക ചരിത്രത്തിൽ രണ്ട് ലോക മഹായുദ്ധങ്ങൾ നടത്തി ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നു തള്ളിയ യുദ്ധക്കൊതിയന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും കൊള്ളയടിച്ച് സമ്പന്നമായി മാറിയ കൊള്ളക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീകളെ മാനഭംഗം ചെയ്ത റേപ്പിസ്റ്റുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. സ്വന്തം രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ അട്ടിമറിച്ച് റാൻമൂളികളായി ഏകാധിപതികളെ പ്രതിഷ്ഠിക്കുന്ന ജനാധിപത്യ വിരുദ്ധർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമ്മുടെ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് അനുകൂലമായി നിൽക്കുന്ന അനേകം ആളുകൾ, അനേകം സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഭീകരർ എന്ന് പറഞ്ഞാൽ അത് വലിയ കൊടും കുറ്റമായി തീരുമത്രേ. നന്ദി.